നമസ്കാരം. IPL mini താരലേലങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പണത്തിന്റെ ഒരു വലിയ കുത്തൊഴുക്ക് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വളരെ ചുരുക്കം താരങ്ങളായിരിക്കും ഓപ്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. മെഗാ താരലേലത്തിനേക്കാൾ കൂടുതൽ ഒരു ഇൻഡിവിജ്വൽ പ്ലെയറിന് ബിഡ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലുമാണ്. അങ്ങനെ രണ്ട് ചരിത്രങ്ങളാണ് ഇന്ന് വഴിമാറിയത്. IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ട് ബൈകൾ സംഭവിച്ചിട്ടുള്ള ഒരു ദിവസമായി 2024 IPL മുന്നോടി നടക്കുന്ന മിനി താരലേലം മാറിയിരിക്കുകയാണ്. അത് രണ്ടുപേരും ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളേഴ്സ് ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു വേറൊരു സൈഡിലുള്ള ഒരു കോയിൻസിഡൻസ്. pat cummins ഇനെ കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമ്മൾ പറഞ്ഞു വരുന്നത് ഓസ്ട്രേലിയയുടെ ലെഫ്റ്റ് ആം സീമറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കിനെ കുറിച്ചാണ്. സ്റ്റാർക്ക് ഒരു ഹൗസ് ഹോൾഡ് നെയിമാണ്. നമുക്കറിയാം, ഓസ്ട്രേലിയയുടെ ഒരു ലെജൻഡ് തന്നെയാണ്. രണ്ട് വേൾഡ് കപ്പ് വിജയിച്ചിട്ടുള്ള ഓസ്ട്രേലിയയുടെ എക്കാലത്തെ മികച്ച ഗെയിം ചേഞ്ചറും മാച്ച് വിന്നറും ഒരു പ്രീമിയം ഫാസ്റ്റ് ബോളറും മത്സരത്തിന്റെ ഏത് സിറ്റുവേഷനിലും ബാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളർ കൂടിയാണ് മിച്ചൽ സ്റ്റാർക്ക്. സോ സ്റ്റാർക്കിനെ വലിയൊരു എമൗണ്ട് ആയിട്ടുള്ള 24.75 കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് സ്വന്തമാക്കിയതെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കോൺട്രഡിക്ടറി. വളരെ ശാന്തമായ രീതിയിലാണ് ആ ഒരു ഓപ്ഷൻ ബാറ്റിൽ തുടങ്ങിയത്. ഓപ്ഷൻ ബാറ്റിൽ തുടങ്ങി ഏകദേശം 9 കോടി രൂപയോളം അല്ലെങ്കിൽ 9.6 കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസ് ലേലം ഉറപ്പിക്കുമെന്ന് പറഞ്ഞ സിറ്റുവേഷനിലാണ് KKR ബിഡിങ്ങിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് KKRും ഗുജറാത്തും ചേർന്ന് വേറെ എങ്ങോട്ടോ ബിഡിങ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. 20 കോടി എന്ന പ്രൈസ് പോയിന്റ് രണ്ടാമത്തെ പ്രാവശ്യം തുടർച്ചയായിട്ടുള്ള ഒരു ഓപ്ഷനിൽ ബിഡ് ചെയ്യുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു ആരായിരിക്കും ഈ ഒരു താരത്തെ കൊണ്ടുപോകാന്നുള്ളത്. കാരണം ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ പൈസ കയ്യിലുണ്ട്, അതല്ലാതെ ആശിഷ് നെഹ്റ എന്നൊരു ഫാക്ടർ അവിടെ ഉള്ളതുകൊണ്ട് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു മിക്കവാറും ഗുജറാത്തിലേക്ക് പോവുള്ളൂ എന്ന് പറയാൻ. പക്ഷേ കൊൽക്കത്ത അറ്റ് ലാസ്റ്റ് 24.75 കോടി രൂപയ്ക്ക് ഓപ്ഷൻ പ്രൈസ് ഉറപ്പിക്കുകയായിരുന്നു. 2015-ലാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി അവസാനമായിട്ട് മിച്ചൽ സ്റ്റാർക്ക് IPL കളിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് IPL അദ്ദേഹം സജീവമായിരുന്നില്ല. പക്ഷേ മാസീവ് കംബാക്ക്, IPL ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചുവരവായിട്ട് മിച്ചൽ സ്റ്റാർക്കിനെ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. ശരിക്കും രണ്ടാമത്തെ ഒരു സെറ്റ് തുടങ്ങുന്നത് വിക്കറ്റ് കീപ്പേഴ്സിനെ വെച്ചിട്ടാണ്. വിക്കറ്റ് കീപ്പേഴ്സിലാകെ KS ഭരത്തും ട്രിസ്റ്റൻ സ്റ്റബ്സും മാത്രമാണ് സോൾഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നത്. അവരെ ഡൽഹി ക്യാപിറ്റൽസിലേക്കും കൊൽക്കത്തയിലേക്കാണ് റെസ്പെക്റ്റീവ്ലി സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നെ ഫാസ്റ്റ് ബോളർ സെറ്റ് വരുന്നു. ഏറ്റവും സർപ്രൈസിങ് ആയത് ലോക്കി ഫെർഗ്യൂസൺ ആണ് ഫസ്റ്റ് പ്ലെയർ ആയിട്ട് വന്നത് ആ സെറ്റിൽ. പക്ഷെ ആ പ്ലെയർ അൺസോൾഡ് ആവുന്നു. ഡെഫിനറ്റ്ലി നമുക്കറിയില്ല, മേ ബി സെക്കൻഡ് റൗണ്ടിൽ ആക്സിലറേറ്റഡ് ഓപ്ഷനിലോ വരാവുന്ന ഒരു പേരാണ് ലോക്കി. ഏറ്റവും സർപ്രൈസ് ചെയ്തിട്ടുള്ള ഒരു ഫാക്ടർ ജോസഫ് അൽസാരിനെ 11.5 കോടി രൂപയ്ക്ക് RCB സ്വന്തമാക്കിയിട്ടുള്ളതാണ്. RCB ഫാൻസിന് പോലും വളരെയധികം കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു പോയിന്റ് ആയിരുന്നു അത്. കാരണം ഇവൻ ലോക്കി ഫെർഗ്യൂസനെ ബിഡ് ചെയ്യാതെ അൽസാരി ജോസഫിനെ ബിഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്റ്റാർക്കിനെ ഇവരും പറഞ്ഞിരുന്ന സ്റ്റാർക്കിനോ കൊയ്റ്റ്സിക്കോ വേണ്ടി പോവാതെ ഇത്രയും വലിയൊരു പ്രൈസ് പോയിന്റിലേക്ക് അൽസാരി ജോസഫ് എത്തുന്നു. പൊതുവെ ഒരു തേർഡ് പേസർ എന്നൊരു ഓപ്ഷനിലേക്കാണ് അൽസാരിനെ ടീമുകൾ പരിഗണിക്കാറ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആൾക്കാർക്ക് ഭയങ്കര അധികം അമ്പരപ്പുണ്ടാക്കിയിട്ടുള്ള സംഭവമായിരുന്നു.
എനിവേ 11 കോടി വർത്താണോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹം കളിച്ച് തന്നെ നമ്മൾ തെളിയിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു താരം ചേതൻ സക്രിയാണ്. 50 ലക്ഷത്തിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്കാണ് പോയത്. ഉമേഷ് യാദവിന്റെ IPL ഹിസ്റ്ററിയിലെ വൺ ഓഫ് the best പ്രൈസുകളിൽ ഒന്നായിട്ട് ഈ ഒരു ഓപ്ഷനിലെ പ്രൈസ് മാറുന്നുണ്ട്. 5.8 കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടൈറ്റൻസിലാണ് ഇനി ഉമേഷ് യാദവ് കളിക്കാൻ പോകുന്നത്. 6.4 കോടി രൂപയ്ക്ക് ശിവമാവിനെ ലക്നൗ സ്വന്തമാക്കി. ജോഷ് ഹേസൽവുഡ് അൺസോൾഡ് ആയിപ്പോയി. അതിൻ്റെ ഒരു ഭയങ്കര ഒരു വേറെ സർപ്രൈസിങ് ഫാക്ടർ ആയിരുന്നു. കഴിഞ്ഞ കൊല്ലം RCBക്ക് വേണ്ടി കളിച്ച താരം RCB release ചെയ്ത താരമാണ്. ദിൽഷൻ മധുശങ്കനെ മുംബൈ ഇന്ത്യൻസ് 4.6 കോടി രൂപയ്ക്ക് സ്വന്തമാക്കി. രണ്ട് ശ്രീലങ്കൻ വെറ്ററൻ സ്റ്റാർസ് മുംബൈ ഇന്ത്യൻസിന്റെ മാനേജ്മെന്റിനൊപ്പം ഉണ്ട്. മേ ബി അതൊരു എക്സ്ട്രാ ഫാക്ടർ കൂടെ ആയിരിക്കാം ദിൽഷനെ ടീമിലേക്ക് അടുപ്പിച്ചത്. പക്ഷെ ഡെഫിനറ്റ്ലി ഒരു അടിപൊളി വേൾഡ് കപ്പ് ക്യാമ്പയിൻ ആയിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടൊക്കെ കൂടെ ആയിരിക്കാം ദിൽഷന്റെ പേര് ആ ഒരു സർക്കിളിൽ കേൾക്കാനും ഈ ഒരു നല്ല പ്രൈസ് പോയിന്റിലേക്ക് മുംബൈക്ക് അതൊരു ബൈ ആവാൻ സാധിച്ചത്. പിന്നെ വന്നത് ഡെഫിനറ്റ്ലി മിച്ചൽ സ്റ്റാർക്കാണ്. അപ്പോൾ അതാണ് ഒരു ഫാസ്റ്റ് ബോളേഴ്സ് അല്ലെങ്കിൽ ക്യാപ്ഡ് ഫാസ്റ്റ് ബോളേഴ്സ് സെക്ഷനിൽ വന്നിട്ടുള്ള കുറച്ച് players. Starc is just kill the auction, അല്ലെങ്കിൽ ഒറ്റ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് സ്റ്റാർക്ക് എല്ലാവരെയും മലത്തിയടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. സ്റ്റാർക്ക് ഡെഫിനറ്റ്ലി ഒരു മാച്ച് വിന്നർ ആണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരിക്കലും ഒരു ബാഡ് ബൈ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു പ്ലെയർ തന്നെയാണ്. പക്ഷെ പ്രൈസ് പോയിന്റ് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുക. ഇതിൽ രണ്ട് പ്ലെയേഴ്സിന്റെ, ഒന്ന് ഡെഫിനറ്റ്ലി അൽസാരി ജോസഫിന്റെയും മിച്ചൽ സ്റ്റാർക്കിന്റെയും പ്രൈസ് പോയിന്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഫാസ്റ്റ് ബോളേഴ്സിന്റെ തന്നെയായിരിക്കും ഓപ്ഷനിൽ ഒരു ഹോട്ട് പിക്സ് ആവാൻ സാധ്യത. പിന്നീട് പറഞ്ഞ ആ സെറ്റ് അവസാനിച്ചത് സ്പിന്നേഴ്സിനെ വെച്ചിട്ടാണ്, ഓവർസീസ് ഫാസ്റ്റ് ബോളേഴ്സ്. അതിലാരും സോൾഡ് ആയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. മുജീബുർ റഹ്മാൻ, ഷംസി, ഇഷ് സോദി, അഖിൽ ഹുസൈൻ പോലെയുള്ള താരങ്ങളുണ്ടായിരുന്നു. അവരാരെയും ടീമുകൾ എടുക്കാൻ തയ്യാറായിട്ടില്ല. ഇനി എല്ലാവരുടെയും കണ്ണുകൾ പോകുന്നത് അല്ലെങ്കിൽ എല്ലാവരുടെയും ഫോക്കസ് പോകുന്ന ഒരു ഓപ്ഷൻ അൺക്യാപ്ഡ് ഫാസ്റ്റ് ബോളേഴ്സിൻ്റെ ആയിരിക്കും. ഇൻക്ലൂഡിങ് കാർത്തിക് ത്യാഗി അടക്കമുള്ള താരങ്ങളുള്ള ഒരു സെറ്റാണ്. മിക്ക ടീമുകളും ഐ ചെയ്യുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഈ രണ്ട് സെറ്റ് അല്ലെങ്കിൽ രണ്ട് ബ്രേക്ക് വേണ്ടുള്ള രണ്ട് ഓപ്ഷനിലൊരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ്. പിന്നെ ഒരു ഗുഡ് ബൈ പോയിന്റ് ഓഫ് വ്യൂയിലേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസും ആണ്. കാരണം മുംബൈ എടുത്തിട്ടുള്ള രണ്ട് പ്ലേയേഴ്സും അടിപൊളിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കൊൽക്കത്തയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ KS ഭരത്തിനെ ആണെങ്കിലും മിച്ചൽ സ്റ്റാർക്കിനെ ആണെങ്കിലും ടീമുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. ഇനി ഓപ്ഷൻ ഏകദേശം റൗണ്ട് അപ്പ് ആണ്. അൺക്യാപ് സെക്ഷൻ വളരെയധികം ക്രൂഷ്യലാണ്. ടീമുകൾ എന്തോരമാണ് maybe accelerated auction point of വ്യൂയിലേക്ക് വരുമെന്ന് നമുക്കറിയില്ല. രാജസ്ഥാനാണ് കാര്യമായിട്ടുള്ള വില ചലനങ്ങളും ഒന്നും ഉണ്ടാക്കാതിരുന്ന മറ്റൊരു ടീം. കാരണം രാജസ്ഥാൻ തുടങ്ങുന്നത് റൊമാൻ ബോളിനെ വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അവരാരും അങ്ങനെ ബിഡ് ചെയ്യാനുള്ള ഒരു പ്രൈസ് പോയിന്റിലേക്ക് അവർക്കില്ല. ഒരു 7 ക്രോർ റുപ്പിയാണ് ബാക്കിയുള്ളത് പേഴ്സിൽ. ടീമുകളിലെ വലിയ രീതിയിൽ കൊൽക്കത്തയ്ക്ക് പേഴ്സിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി കണ്ടു തന്നെ അറിയണം. അൺക്യാപ് സെക്ഷനാണ് ഓപ്ഷൻ്റെ ഒരു ക്രൂഷ്യൽ പോയിന്റിലേക്ക് പോവുക. അപ്പോൾ ഈ ബൈസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം. ഇത് Oneindia Malayalam.